ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേന്ദ്രൻ. ഞാനിന്നിവിടെ ഒരു സിമ്പിളായിട്ടുള്ള cauliflower curry ഉണ്ടാക്കാൻ പോകുക. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: കോളിഫ്ലവർ, ഉരുളൻകിഴങ്ങ്, ഗ്രീൻ പീസ്. ഇത് കുറച്ചുകൂടെ എടുക്കാം, ഇപ്പോൾ ഇത്ര ഇവിടെ ഉണ്ടായിരുന്നു. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, മല്ലിയില, അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കൂത്തി വെച്ചിരിക്കണം. ഇത് അരച്ചെടുക്കണം. പൊടികൾ 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ ഇതെല്ലാം ഇനിയൊന്ന് അരിഞ്ഞെടുക്കുക. ഇത്രയും ഭാഗം അരിഞ്ഞെടുക്കണം. ഇതൊന്ന് അരച്ചെടുക്കണം. നമ്മൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ അണ്ടിപ്പരിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം കുറച്ച് വെള്ളം തിളപ്പിക്കുക. അതിലിച്ചിരി ഉപ്പിട്ട് തിളപ്പിക്കുക. എന്നിട്ട് തിളച്ചോണ്ടിരിക്കുമ്പോൾ ഇതങ്ങോട്ട് ഇടുക. സ്റ്റൗ ഓഫ് ചെയ്യുക. ഒരു 10 മിനിറ്റ് അതിലിട്ടേക്ക്. വെള്ളം തിളച്ചോണ്ടിരിക്കുക. നമ്മൾ കോളിഫ്ലവർ അതിൻ്റെ അകത്തോട്ട് ഇടുക. സ്റ്റൗ ഓഫ് ചെയ്യുക. ഒരു 10 മിനിറ്റ് അതിൽ കിടക്കട്ടെ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കോളിഫ്ലവർ പകുതി വേവായ കോളിഫ്ലവറാണ്, അത് ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിൽ തന്നെ നമ്മൾ ഉരുളൻകിഴങ്ങും ആ ഗ്രീൻ പീസും വേവിച്ചെടുക്കുക. കുറച്ച് വെള്ളം അങ്ങ് മാറ്റാം. അപ്പോൾ നമ്മൾ വെള്ളം കുറച്ച് മാറ്റിയിട്ട് ഗ്രീൻ പീസും ഉരുളൻകിഴങ്ങും ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പുണ്ട്. ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിന് പിന്നെ ചേർക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കോളിഫ്ലവർ അധികം വെന്ത് കുഴഞ്ഞു പോകാതിരിക്കുന്നതാണ് നല്ലത്. ഒരു നമുക്ക് കടിക്കാൻ കിട്ടണം. അപ്പോൾ ഇത് വെന്ത് ഒരു പരുവായി കഴിയുമ്പോൾ നമുക്ക് കോളിഫ്ലവർ ഇടാം. നമ്മളെ ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസും ഒരുമാതിരി വെന്തിട്ടുണ്ട്. അതിലോട്ട് ഇനി ഈ കോളിഫ്ലവർ ഇടുക. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ അങ്ങ് ഊറ്റി, എല്ലാം കൂടെ ഊറ്റിയെടുക്കുക. നമ്മുടെ കോളിഫ്ലവർ ഒരുമാതിരി വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്ത് കുഴഞ്ഞു പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കിത് ഊറ്റാം. നമുക്കിനി ബാക്കി പ്രൊസീഡിയറിന് ഈ പ്രഷർ കുക്കറിൻ്റെ പാത്രം തന്നെ ഉപയോഗിക്കാം. അതിലോട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ഒരുമാതിരി മൂത്ത് കഴിയുമ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ആദ്യം അതിടുക. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. അപ്പം ഞാനിത് ലോ ഫ്ലെയിമിലായിട്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് സവാള ഇടുക. ഒരിച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിക്കാനും കോളിഫ്ലവറിനൊക്കെ ഇച്ചിരി ഉപ്പിട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇടുന്നു. അപ്പോൾ ഒരു ചെറിയ കളർ ചേഞ്ചൊക്കെ വരുമ്പോഴേ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഇളക്കാൻ വേണ്ടിയാണ് ഞാനിത് പ്രഷർ കുക്കറിൻ്റെ പാത്രം തന്നെ എടുത്തത്.
ആ പ്രഷർ കുക്കറിൻ്റെ പാത്രമായതുകൊണ്ട് ഇതിൻ്റെ അടിഭാഗം നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ പൊടി ഇടുമ്പോൾ ആദ്യം ഒന്ന് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ടേ പൊടി ഇടാവുള്ളൂ. അപ്പോൾ പൊടിയിട്ട് കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കണമെങ്കിലും ആ അടിഭാഗം നല്ല കട്ടിയുള്ള പാത്രമായതുകൊണ്ട് അത് കരിയാതെ വെന്ത് കിട്ടിക്കോളും. ഇനി നമ്മൾ തീ കത്തിക്കും. അതിലോട്ട് നമ്മൾ ആ തക്കാളി അരിഞ്ഞു വെച്ചിരിക്കണ ഇട്ട് ലോ ഫ്ലെയിമിലാണ്. തക്കാളി ഒരുമാതിരി വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ അരപ്പരച്ച് വെച്ചിരിക്കണ ഇടുക. കോളിഫ്ലവർ, ഉരുളൻകിഴങ്ങ് ഇതെല്ലാം കൂടെ ഇടുക. ആദ്യം അരപ്പ്. ഇതിച്ചിരി തിക്കാണ്, അപ്പോൾ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് അണ്ടിപ്പരിപ്പ് ഒരിച്ചിരി കൂടെ വെള്ളം ചേർത്ത് ഒഴിച്ചിരിക്കുക. അപ്പോൾ അതെല്ലാം പിന്നെ മിക്സ് ചെയ്ത് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കണ കോളിഫ്ലവർ, ഉരുളൻകിഴങ്ങ് ഇതെല്ലാം ഇടുക. ഇച്ചിരി ഉപ്പിട്ടിട്ട് ഇളക്കുക കേട്ടോ. ഉപ്പ് ഞാൻ നേരത്തെ നോക്കിയപ്പോൾ ഒരിച്ചിരി കുറവായിരുന്നു. ഉപ്പിപ്പോൾ കറക്റ്റാണ്. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിനി ആ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ്, കോളിഫ്ലവർ, ഗ്രീൻ പീസ് മിക്സ് ചെയ്യുക. എൻഡിലാണ് നമ്മൾ ഈ മല്ലിയില ഇടുന്നത്. മല്ലിയില ഇട്ട് കഴിഞ്ഞ് വലിയതായിട്ട് വേവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ വേണേൽ ചോറിൻ്റെ കൂടെ കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെയാണ് ഏറ്റവും ആപ്റ്റ്. ആഹാ, കൊള്ളാം. ചാറ് ഇച്ചിരി കൂടെ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. അതനുസരിച്ച് ഉപ്പ് ചേർത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഇത്രയും ചാറേ വെക്കുന്നുള്ളൂ, ഇത് മതി. ആഹാ, പിന്നെ നമ്മൾ മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊസീഡിയർ കഴിഞ്ഞു. ഒന്ന് ഇളക്കുക, മൂടി വെക്കുക, തീ ഓഫ് ചെയ്യുക. ചപ്പാത്തി കറി റെഡിയായി. ഇതിന് എന്ത് പേരിടുമെന്നുള്ള ഞാനൊരു cauliflower curry എന്ന് പറയാൻ പോവുകയാണ്. കോളിഫ്ലവർ കറി റെഡിയായി. അപ്പോൾ ഈ റെസിപ്പി അനുസരിച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കുക, ചപ്പാത്തിയുടെ കൂടെ കഴിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരു 15 മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. Thank you.